രണ്ടായിരത്തി ഏഴിൽ അഞ്ചക്ക ശമ്പളമുണ്ടായിരുന്ന എമിറേറ്റ്സിന്റെ ഡിസ്പാച്ച് വകുപ്പിൽ നിന്നും രാജിവെച്ച് മാധ്യമരംഗത്തേക്ക് കടക്കുമ്പോൾ വീട്ടിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കിട്ടിയ ആത്മവിശ്വാസവും അവതാരിക എന്ന നിലയിലുള്ള ധൈര്യവുമായിരുന്നു നിഷയുടെ മുതൽ മുടക്ക്. ഇന്ന് വിശാലമായ വിസ്മീഡിയയുടെ അകത്തളങ്ങളിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ പാലായിലെ പന്തലാനിക്കൽ വീട്ടിലെ നിഷ ജോസഫിന് പലതും ഓർത്തെടുക്കാനുണ്ട്.
ഞാനൊരിക്കലും എന്നെ ഞാനൊരു സ്ത്രീയായിട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ളൊരു പുരുഷൻ അങ്ങനെ ചിന്തിച്ചിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ സ്ത്രീ ആയതുകൊണ്ട് കിട്ടാവുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെ, അല്ലെങ്കിൽ സ്ത്രീ ആയതുകൊണ്ട് കിട്ടാതെ പോകുന്ന ബെനിഫിറ്റ്സ് എന്നിങ്ങനെ വേർതിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഭയങ്കര ബോയിഷ് ആയിട്ടുള്ളൊരു നേച്ചർ തന്നെയാണ് എനിക്കുള്ളത്. ഒരു പെട്ടെന്ന് ഫ്രണ്ട്ലി ആവും ആൾക്കാരായിട്ട്. അതായത് ഒരു പ്രാവശ്യം സംസാരിച്ച ഒരാളിനെ പിറ്റേന്ന് പ്രാവശ്യം അയാളെ കാണുമ്പോൾ ചിരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ പൊതുവേ അങ്ങനെയാണ്, കുറച്ച് ജോവിയൽ ആയിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു അതെൻ്റെ ഇൻഡസ്ട്രി, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രി ഏവിയേഷനിൽ it's always നമ്മൾ ആദ്യം മുതൽ പഠിപ്പിക്കുന്നത് സ്മൈൽ. ആ ഒരു എന്ത് പ്രശ്നം വന്നാലും ചിരിച്ച് നേരിടണം എന്നുള്ള ആ എനിക്ക് തോന്നുന്നു fourteen years of aviation has made me more on ഒരു സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഫീൽഡിലായതുകൊണ്ടായിരിക്കണം.
സ്ത്രീ അങ്ങനെയൊരു ചട്ടക്കൂട്ടിൽ നിന്നല്ല നിഷ വളർന്നത്. പെൺമക്കളായ ഒലീവിയയും ഒലീനയെയും ഒലിന്റെയും ജന്മം കൊടുത്തില്ലെങ്കിലും ആരുടെയോ കുഞ്ഞായി പിറന്ന് പത്തു ദിവസമുള്ളപ്പോൾ നിഷയും ഭർത്താവ് ജോസഫും പോട്ടയിൽ നിന്നും ദത്തെടുത്ത റോസിനെയും അടക്കം ഏതു സാഹചര്യത്തിലും വളരാൻ പ്രാപ്തരാക്കാനാണ് നിഷ പരിശ്രമിക്കുന്നത്. ബർദുബായിലെ ഹംസ ബിൽഡിംഗിലെ നാലാം നിലയിലെ വിസ്മീഡിയയുടെ മാനേജിംഗ് ഡയറക്ടർ പദവിയും ഉത്തരവാദിത്തമുള്ള ഭാരിച്ച ജോലിയാണ്. പക്ഷേ സന്തോഷത്തോടെ നിഷ ഇവിടെ എല്ലാവർക്കും പ്രചോദനവും പ്രോത്സാഹനവുമാകുന്നു.
Whiz Media എൻ്റെ സ്വന്തം സ്ഥാപനമാണ്. Whiz Media ഒരു മീഡിയ പ്രൊഡക്ഷൻ ഹൗസാണ്, അഡ്വർടൈസിങ് ഏജൻസിയാണ്. I I really call it a one stop shop for all your media requirements. Wherein അത് ചിന്തിച്ചൊരു ക്രിയേറ്റീവ് ഉണ്ടാവണമെങ്കിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ സ്പേസ് ബൈ ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ നിങ്ങൾ from film I mean from the radio commercials or music production to films. അതാണ് ഇപ്പോഴും നമ്മൾ ഫിലിംസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. I want to tell you about ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആദാമിൻ്റെ മകൻ അബു എന്ന് പറയുന്ന വളരെ ഫേമസ് ഓസ്കർ നോമിനി മൂവിയുടെ ഡബ്ബിംഗ് ആണ്. അത് വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്.
സിനിമാക്കാരുമായുള്ള ബന്ധം നിഷ ജോസഫിനെ സിനിമാ നടിയുമാക്കി. ജോയ് മാത്യുവിന്റെ ഷട്ടറിൽ ലാലിന്റെ ഭാര്യയായി നിഷ ചെറിയ സ്ക്രീനിൽ നിന്നും വലിയ സ്ക്രീനിലും ഇടം കണ്ടെത്തി.
വലിയ സ്ക്രീനിൽ അങ്ങനെ വരുമെന്ന് വിചാരിച്ചുകൊണ്ട് വലിയ സ്ക്രീനിൽ വന്ന് പെട്ടതൊന്നുമല്ല. ഫിലിം റിലേറ്റഡ് റിലേഷൻഷിപ്സ് ഉണ്ട്. ലൈക്ക് എല്ലാവരും ഒരു ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ജോയ് മാത്യു ആണെങ്കിൽ തന്നെ ഞങ്ങളുടെ ഫാമിലിയിലൊരു ഫ്രണ്ട് പോലെയാണ്. അപ്പം ജോയ് ജോയ് മാത്യു ചെയ്യുന്ന ഒരു ഫിലിമിൻ്റെ ഒരു കഥാപാത്രം ആവാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം വലിയ സന്തോഷം തന്നെ ഉണ്ടായത്. പക്ഷേ എനിക്കൊരു സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു സംശയം. പക്ഷേ ജോയ് മാത്യു ഈ പറയുന്ന മാതിരി ഒരു അപാരമായ ഒരു കോൺഫിഡൻസിൻ്റെ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്നോട് പറഞ്ഞു, എനിക്ക് സുഹറ എന്ന് പറയുന്ന ക്യാരക്ടർ നിഷയായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്, നിനക്ക് ചെയ്യാൻ പറ്റും. എന്നോട് പറഞ്ഞു, ഇതുപോലെയല്ല, ഇയാളിപ്പോൾ ഉള്ള ഒരു രൂപത്തിലല്ല ആ ഫിലിമിൽ ഇയാൾ പ്രസൻറ്റഡ് ആവാൻ പോകുന്നത്, അത് തന്നെയായിരിക്കും അതിൻ്റെ ആ ഫിലിമിൻ്റെ ടോട്ടലി ഡിഫറെൻറ്റ് എന്ന് പറഞ്ഞു. പിന്നെ അഭിനയിക്കൊന്നും വേണ്ട, ജീവിച്ചാൽ മതി എന്നും പറഞ്ഞു.
നല്ല അനുഭവങ്ങൾ നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് Nisha Joseph വാതായനങ്ങൾ തുറന്നിടുകയാണ് പുത്തൻ പ്രഭാതങ്ങൾക്കായി. Ipe Vallikadan, Mathrubhumi News, Dubai.